ICC champions ട്രോഫിയുടെ ഉദ്ഘാടന മത്സരത്തിൽ കറാച്ചിയിൽ പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച് ന്യൂസിലാൻഡിന്റെ വിജയത്തുടക്കം. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് നിശ്ചിത 50 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 320 റൺസായിരുന്നു കരസ്ഥമാക്കിയത്. ന്യൂസിലാൻഡിനു വേണ്ടി രണ്ട് ബാറ്റർമാർ സെഞ്ചുറി നേടി. ഓപ്പണർ will young 113 പന്തിൽ 107 റൺസ് നേടിയപ്പോൾ ടോം ലാതം 104 പന്തിൽ 118 റൺസ് നേടി. ഗ്ലെൻ ഫിലിപ്സ് ഒരു വെടിക്കെട്ട് ബാറ്റിംഗായിരുന്നു കാഴ്ചവെച്ചത്. 39 പന്തിൽ 61 റൺസ് നേടി ഗ്ലെൻ ഫിലിപ്സ് മിന്നിച്ചു. എന്നാൽ പാകിസ്ഥാന് വേണ്ടി നസീം ഷാ, ഹാരിസ് റൌഫ് എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടിയപ്പോൾ അബ്രാർ അഹമ്മദ് ഒരു വിക്കറ്റ് നേടി. അങ്ങനെ ന്യൂസിലാൻഡ് 320 റൺസിൽ ഇന്നിംഗ്സ് അവസാനിപ്പിക്കുകയായിരുന്നു. അങ്ങനെ മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ പാകിസ്ഥാന്റെ ഇന്നിംഗ്സ് 47.2 ഓവറിൽ അവസാനിച്ചിരുന്നു. 260-ന് പാകിസ്ഥാൻ ഓൾ ഔട്ട് ആവുകയായിരുന്നു. പാകിസ്ഥാൻ മുൻനിര ബാറ്റർമാരുടെ മെല്ലപ്പോക്ക് തന്നെയാണ് പാകിസ്ഥാന് വലിയ തിരിച്ചടിയായത്. ബാബർ അസം 90 പന്തിൽ നിന്നായിരുന്നു 64 റൺസ് നേടിയത്. വലിയ വിമർശനം ഇതിനെതിരെ ബാബർ അസം കേൾക്കുന്നുണ്ട്. സൽമാൻ അഗ 28 പന്തിൽ 42 റൺസ് നേടി. ഖുഷ്ദിൽ ഷാ 49 പന്തിൽ 69 റൺസും നേടി. ഇങ്ങനെ 60 റൺസിന്റെ വിജയം ന്യൂസിലാൻഡ് കരസ്ഥമാക്കുകയായിരുന്നു. ന്യൂസിലാൻഡിന് വേണ്ടി വില്യം ഓറൂർക്കെ 3 വിക്കറ്റും മിച്ചൽ സാന്റ്നറും 3 വിക്കറ്റും മാറ്റ് ഹെൻറി 2 വിക്കറ്റും മൈക്കിൾ ബ്രേസ്വെൽ, നഥാൻ സ്മിത്ത് എന്നിവർ ഓരോ വിക്കറ്റും നേടി.